ഒരു കാലത്ത് കുറേ പിള്ളേരെ അടിച്ചു പഠിപ്പിച്ചുകൊണ്ടിരുന്ന ടീച്ചറായി നിൽക്കുന്നത്. ഇപ്പോഴും പിള്ളേരെ സ്വൈര്യം കെട്ടുന്ന വേറൊരു ടീച്ചറാണ് ദേ ഇപ്പുറത്തേക്കുന്നത്. എന്റെ എന്റെ അഞ്ചാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ.
എന്റെ കയ്യിൽ കുറെ കിട്ടിയിട്ടില്ലേ നിനക്ക്?
കുറെ തല്ലി പഠിപ്പിച്ചാണ് എന്നെ. ഇപ്പൊ എനിക്ക് അവസരം വന്നേക്കുവാ, രണ്ടുപേരെയും ഞാനാ പഠിപ്പിക്കാൻ പോണ്. അപ്പൊ ഇവരുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് ഇവര് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരും. പറഞ്ഞു കൊടുക്കാം. ഇതെന്താണ്?
അതിവിടെ നിന്ന് ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്. ഇത് പ്രഷർ പ്ലേറ്റ്.
ആ പറഞ്ഞില്ലെങ്കിൽ ബോണറ്റിന്റെ മറ്റേ സപ്പോർട്ട് സ്റ്റിക്ക് അടിക്കും.
ഇത് ക്ലച്ച് ഡിസ്ക്.
സെറ്റായി.
ക്ലച്ച് പഠിച്ചു.
അപ്പൊ ഇനി നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. അപ്പൊ ഇവരുടെ കയ്യിലിരിക്കുന്ന ഈ ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റും അകന്നിരിക്കുന്ന പോലെ അല്ലായിരുന്നു, വണ്ടിക്ക് അത് ഒട്ടിയിരിക്കുമായിരുന്നു. ഇതായിരുന്നു വണ്ടിയുടെ കംപ്ലൈന്റ്. ഗിയർ ഒന്നും വീഴാണ്ട് ഇരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒട്ടിയിരിക്കുമായിരുന്നു. ഇത് നമ്മൾ ക്ലച്ച് ചവിട്ടുമ്പം ഇങ്ങനെ റിലീസ് ആവുകയും, ഇത്ര റിലീസ് ആവില്ല, കുറച്ച് റിലീസ് ആവുള്ളൂ, ജസ്റ്റ് കാണിക്കാൻ വേണ്ടി കാണിച്ചാണ്. അത് നമ്മൾ ക്ലച്ച് ചെയ്ത് കാലെടുക്കുമ്പം ഇതിങ്ങനെ എൻഗേജ് ആവുകയും ചെയ്യും. പക്ഷെ ഇത് ഫുൾ ടൈം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. ഇതായിരുന്നു എൻ്റെ കംപ്ലൈൻറ്റ്. എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു മഴയത്ത് വെള്ളത്തിൽ കൂടെ കുറേ ഓടിച്ചു. എന്നിട്ട് അവർ അങ്ങനെ തന്നെ വീട്ടിൽ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് ഒരു മാസത്തോളം വണ്ടി അനക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ആസ്പെറ്റോസിന്റെ മെറ്റീരിയൽ കൂടുതലുള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് മെറ്റലിൽ കയറി അങ്ങ് ഒട്ടിപ്പിടിച്ചിരുന്നു. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. ഇത് റിലീസ് ആവണ്ടായിരുന്നില്ല. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പൊ നമ്മൾ ഇവിടെ വന്നിട്ട് അഴിച്ചു നോക്കി, അഴിച്ചു നോക്കിയപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പൊ കസ്റ്റമർ ഞങ്ങളെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിയർ വീഴുന്നില്ലെന്നായിരുന്നു പറഞ്ഞത്. അപ്പൊ നമ്മൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്തു, കുറച്ച് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇട്ട് നോക്കി കഴിഞ്ഞിട്ടും ഒരു അനക്കം ഉണ്ടായിരുന്നില്ല, അങ്ങനെ തന്നെ തന്നെയായിരുന്നു. എന്നിട്ട് നമ്മൾ ഗിയർ ബോക്സ് അഴിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടതാണിത്, ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. സാധാരണ ചൂടാകുമ്പോൾ വിട്ടുപോകാറാണ്, പക്ഷെ ഇത് വിട്ടുപോകണ്ടായിരുന്നില്ല. കാരണം അതുപോലെ ഒരു മാസം കിടന്നുകൊണ്ട് തന്നെ ഒട്ടും വിട്ടുപോലുണ്ടായിരുന്നില്ല. അപ്പൊ നമ്മളിതിന്റെ ക്ലച്ച് ക്ലച്ച് ഡിസ്കും പ്രഷർ പ്ലേറ്റ് മാറി മാറി കഴിഞ്ഞപ്പോൾ ഇപ്പൊ കംപ്ലൈന്റ് ഓക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോ വെള്ളത്തിൽ കൂടെ ഓടിച്ചിട്ടാണ് ഈ ഒരു കംപ്ലൈന്റ് കിട്ടിയത്. അപ്പൊ നമ്മള് വെള്ളത്തിൽ കൂടെ ഓടിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളത്തിൽ കൂടെ ഓടിക്കുമ്പോൾ എൻജിൻ സൈഡ് മാത്രമല്ല പ്രശ്നം വരുന്നത്, ക്ലച്ചിനും പ്രശ്നം വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രേക്ക് ലൈനറിനും പ്രശ്നം വരാറുണ്ട്. കൂടുതലും ഹൂണ്ടായുടെ വണ്ടികൾക്ക് ബ്രേക്ക് ഷൂവിനാണ് കംപ്ലൈന്റ് കൂടുതൽ കാണിക്കാറ്. അപ്പം നിങ്ങൾ ആവുന്നതും വെള്ളത്തിൽ കൂടെ ഓടിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമില്ലേ, അതായത് ഞാനൊക്കെ അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചറാണ് ഈ നിൽക്കുന്നത്. ഒരു കാര്യം പറഞ്ഞ് പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മളോട് തിരിച്ച് ചോദ്യം ചോദിക്കും. എങ്ങാനും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട, അവിടെ അമ്മ മോള് അങ്ങനെയുള്ള ബന്ധമൊന്നും ഇല്ല കേട്ടോ. പിന്നെ പക്കാ ടീച്ചറാണ്. ഇപ്പൊ ഞാനൊരു കാര്യം ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ടീച്ചേഴ്സായ സ്റ്റുഡൻസ് എന്താ മനസ്സിലായേ നമുക്കൊന്ന് ചോദിച്ചോ കാട്ടെ. ഇവർക്ക് എന്താ അമ്മ മനസ്സിലായേ?
വെള്ളത്തിൽ കൂടി വണ്ടി ഓടിക്കരുത് ഇനി.
വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കരുത്, അതാണ് പ്രശ്നം ഇവിടുത്തെ. ബാക്കി ആ എങ്ങനെ പാർക്ക് ചെയ്തത്?
പിന്നെ അതുപോലെ പാർക്ക് ചെയ്യുകയും ചെയ്യരുത്, പാർക്ക് ചെയ്തിടരുത്. വെള്ളത്തിൽ കൂടി ഓടിച്ചിട്ട് പിന്നെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിടരുത്.
ആ വെള്ളത്തിൽ കൂടെ ഓടിച്ചിട്ട് പാർക്ക് ഇടാൻ പാടില്ല. ഇവിടെ എന്താ മനസ്സിലായി? അപ്പൊ ഇവർക്ക് മനസ്സിലായ കാര്യങ്ങൾ ഇതാണ്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ആവുന്നതും വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കാണ്ടിരിക്കുക. ഇനി അഥവാ എങ്ങനെ അറിയാണ്ട് ഓടിച്ചു പോയാൽ തന്നെ വണ്ടി കുറച്ച് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇടാ, ഓഫ് ചെയ്ത് പാർക്ക് ചെയ്ത് ഒരു മാസം ഒന്നും കൊണ്ട് ഇട്ടേക്കരുത്, നല്ല പണി കിട്ടും. അപ്പൊ ആവുന്നതും വെള്ളത്തിൽ കൂടെ വണ്ടി ഓടിക്കാണ്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ bye.
Bye bye.